Alappuzha Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുവജന റാലി നടത്തി. A I C C secretary P C Vishnunath M L A flag off ചെയ്തു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം ശ്രീ വിഠോബ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും യുവജന റാലി നടത്തി. A I C C secretary P C Vishnunath M L A rally flag off ചെയ്തു.
അവരുടെ നേതാവ് എ കെ ബാലൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ മത്സരിക്കുന്നത് അവരുടെ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സീറ്റുകളും കുറച്ച് വോട്ടുകളും ഇല്ലെങ്കിൽ ഇനാം വീഴ്ചയിലോ മരപ്പെട്ടിയിലോ എലിപ്പെട്ടിയിലോ തേളിലോ ഒക്കെ മത്സരിക്കേണ്ടി വരും. ലളിതമായ ഒറ്റ ചോദ്യമാണ് ജനങ്ങളുടെ മുമ്പാകെ നമുക്ക് വയ്ക്കാനുള്ളത്. മരപ്പെട്ടിയിൽ നിന്നും മാർക്സിസ്റ്റുകാരെ രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണോ, മതഫാസിസ്റ്റുകളിൽ നിന്നും ഈ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണോ? മതഫാസിസ്റ്റുകളിൽ നിന്നും ഈ രാജ്യത്തെ സംരക്ഷിക്കാനും ജനാധിപത്യം ഉറപ്പുവരുത്താനും വേണ്ടി നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. ഇന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. പാനൂരിൽ ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ ഒരു സി പി എമ്മുകാരൻ കൊല്ലപ്പെട്ടു. കേസിലെ പ്രതികൾ മൂന്നാൾ അറസ്റ്റ് ചെയ്തു. ഒന്ന് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. ഗോവിന്ദൻ പറഞ്ഞത് രക്ഷാപ്രവർത്തനം നടത്തിയ ആളെ പോലീസ് പ്രതിയാക്കിയെന്നാണ്. എന്ത് രക്ഷാപ്രവർത്തനമാണ് അവിടെ നടന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ ബോംബുണ്ടാക്കിയത് ഷാഫി പറമ്പിൽ മത്സരിക്കുന്ന വടകരയിൽ ഉൾക്കൊള്ളുന്ന പാനൂരിൽ ബോംബ് നിർമ്മിച്ചത് ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്? മാർക്സിസ്റ്റ് പാർട്ടി മറുപടി പറയണ്ടേ? മനുഷ്യത്വം വേണം എന്നൊക്കെയാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതിനെ വിമർശിച്ച കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച്. ബോംബ് നിർമ്മാണവും മനുഷ്യത്വമായിട്ട് എന്താണ് ബന്ധം? ബോംബ് നിർമ്മാണവും മനുഷ്യത്വവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ അജണ്ടയിലേക്ക് വീണ്ടും അക്രമ രാഷ്ട്രീയത്തിന്റെ അജണ്ട കൂടി കടന്നു വന്നിരിക്കുകയാണ്. അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്തായി കൂടി ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഈ യുവജന റാലി കായംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകരെയും ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ റാലി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം മുഖ്യപ്രഭാഷണം നടത്തി.
രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന പാർലമെന്റ് മണ്ഡലങ്ങളിലൊന്നായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം മാറിയിട്ടുണ്ട്. ഈ രാജ്യത്ത്
ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന അഞ്ച് നേതാക്കന്മാരെ എടുത്താൽ അതിലൊരു നേതാവായി ശ്രീ കെ സി വേണുഗോപാൽ ഈ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഈ നാട്ടിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഒരു ഉറച്ച തീരുമാനമെടുക്കുകയാണ്, അദ്ദേഹത്തെ എന്തു വില കൊടുത്തും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്നുള്ളത്.
അപ്പോ ബി ജെ പി ചില കേന്ദ്രങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടതുപോലെ സി പി എമ്മിന് വേണ്ടിയിട്ട് ഇവിടെ സ്ക്വാഡ് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയെ ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലത്തിൽ നിന്ന് ശ്രീ കെ സി വേണുഗോപാൽ പരാജയപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് ആമുഖമായി സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ മത്സരിക്കുന്നത് രാജ്യത്തെ നിലനിർത്താൻ വേണ്ടി. സി പി എമ്മുകാരോട് ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ചിഹ്നം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ചിഹ്നം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിക്കുന്നില്ല എങ്കിൽ ഈ രാജ്യത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അങ്ങനെയുള്ളപ്പോ പിന്നെ ഏതെങ്കിലും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിന് യാതൊരു വിധമായ പ്രസക്തിയും ഇല്ലതാനും. അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മൾ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളെ നിലനിർത്താം. തെരഞ്ഞെടുപ്പുകളെ നിലനിർത്തിയതിന് ശേഷം നമുക്ക് ചിഹ്നം നിലനിർത്തുന്നതിനെ പറ്റി ആലോചിക്കാമെന്നാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അപ്പോ അക്രമം അഴിച്ചുവിടുക എന്നുള്ളത് ബോംബ് കേന്ദ്രീകൃതമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് പാനൂരിൽ. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ആവശ്യത്തിന് എത്തിച്ചു കൊടുക്കും. അപ്പൊ ഇന്ന്
ജാഥ ക്യാപ്റ്റൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, വിശാഖ് പത്തിയൂർ, നൌഫൽ ചെമ്പകപ്പള്ളി, അജിമോൻ കണ്ടല്ലൂർ, ഷമീം ചീരാമത്ത്, നിതിൻ എ പുതിയിടം, ഹബീബ് റഹ്മാൻ, ദീപക് ഇരുവ, ഹസിഫ് സെലക്ഷൻ, സാജിദ് ഷാജഹാൻ, ആര്യ ബോബൻ, കൃഷ്ണ അനു, സുറുമി ഷാഹുൽ, സുജിത്ത് കണ്ണൻ, ആശിഷ് വർഗീസ്, ഗിരീഷ്, ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ A P Shah Jahan, advocate Sreejith Pathiyoor, A M Kabeer, P C Ranji, M Noufal, P Sanooj, Hashim Sait, Hashir Puthenkandam, Adarsh Madathil, Rahul Kaviraj, Akhil Gokul, Shanavas എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.